കാവി വസ്ത്രം ധരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? കാവി വസ്ത്രം ധരിക്കണതിൻ്റെ അടിസ്ഥാനം ദേഹം തന്നെയാണ്. ദേഹത്താണ് ധരിക്കുക, അല്ലേ? സന്യാസിമാരെ സംബന്ധിച്ച് കാഷായ വസ്ത്രം വിഹിതമാണ്. ഗൃഹസ്ഥന്മാരെ സംബന്ധിച്ച് കാഷായ വസ്ത്രം നിഷിദ്ധമാണ്. സന്യാസിമാർക്ക് ശുഭ്രവസ്ത്രം നിഷിദ്ധമാണ്. ഓരോരുത്തർക്ക് ഓരോന്നുണ്ട്. അത് ഒന്നാമതായി പറയാം, അത് ലിംഗമാണ്. ലിംഗം എന്ന് പറഞ്ഞാൽ ബാഹ്യലക്ഷണം. ലിംഗ്യത്തെ, ഇത് ലിംഗം. സൂചിപ്പിക്കുന്നതെന്തോ അതാണ് ലിംഗം. ശിവലിംഗം എന്നൊക്കെ പറയാറില്ലേ, സൂചിപ്പിക്കുന്നത്. അപ്പൊ സന്യാസിയുടെ ലിംഗങ്ങളിൽപ്പെട്ടതാണ് ഇത്. കാണുന്ന മാത്രമേ നമുക്ക് മനസ്സിലാവും ഇയാളൊരു സന്യാസിയാണ്. അപ്പൊ അയാളുടെ അതിനനുസരിച്ച് വ്യവഹരിക്കാൻ പറ്റും. അയാൾക്കും സ്വയം അനുസന്ധാനം ചെയ്യാൻ പറ്റും, ഞാനൊരു സന്യാസവ്രതം സ്വീകരിച്ച ആളാണ് എന്ന്. ഇങ്ങനെ സ്വന്തം അനുസന്ധാനത്തിനും മറ്റുള്ളവർക്ക് വ്യവഹാരത്തിനും വേണ്ടിയിട്ടാണ് ഓരോരുത്തർക്കും വിശിഷ്ടങ്ങളായ ഭാവങ്ങൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ബ്രഹ്മചാരി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ബ്രഹ്മചാരിക്ക് ശിഖ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ബ്രഹ്മചാരിയാന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥൻ, അപ്പോൾ ഗൃഹസ്ഥൻ്റെ വേഷവിധാനം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഗൃഹസ്ഥനാന്ന് മനസ്സിലായി. ഒരു ഒരു നമ്മുടെ നാട്ടിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അപ്പോൾ അതിൻ്റെ യൂണിഫോം കണ്ടാൽ നമുക്ക് മനസ്സിലായി ഇയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കാലിൽ രണ്ടാമത്തെ വിരലിൽ മോതിരട്ടിട്ടുണ്ട്, എന്ത് മനസ്സിലാക്കാം? കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം, ഇല്ലേ? അപ്പോൾ ഓരോന്നിനും ഓരോ ലിംഗങ്ങളാത്. അത് വിവാഹിതയുടെ ലിംഗമാണത് ഉദാഹരണത്തിന്. ഇനി എന്തുകൊണ്ട് കാഷായം? ഇത് രണ്ട് രീതിയിൽ മറുപടി. ഒന്ന്, അനാദികാലമായി ജ്ഞാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വർണ്ണമായിട്ടാണ് നമ്മൾ കാവ്യവർണ്ണത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. ജ്ഞാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അഗ്നിവർണ്ണമാണ്. രണ്ട്, ഇത് മണ്ണ് മുക്കുകയാണ്, കാവി മുക്കുകയാണത്. വെള്ള വസ്ത്രത്തിൽ കാവി മണ്ണ് മുക്കിയിട്ടാണ് ഇത്. അതൊരനുസന്ധാനമാണ്.
എപ്രകാരമാണോ ഭസ്മധാരണത്തിൽ സമ്പൂർണ്ണ പ്രപഞ്ച വികാരങ്ങളും ഭസ്മീകരിക്കുന്നതാണിത്, നശ്വരമാണ് ദേഹം എന്ന അനുസന്ധാനം ഭസ്മധാരണത്തിൽ വരുന്നത്, അതേപോലെ പാഞ്ചഭൗതികമാണ് ഈ ശരീരം, ഭൂമിയാണിത്, പാർത്ഥിവമാണിത്, അതിൽ കവിഞ്ഞിതിൽ അഭിമാനിക്കേണ്ടതില്ല എന്നുള്ള ഒരു ഒരു അനുസന്ധാനം സാധകന് നൽകുന്നതാണ് കാഷായം.